വയനാടിനൊരു കൈത്താങ്ങായി പേരാവൂരിലെ സിഐടിയു ഓട്ടോ തൊഴിലാളികൾ കാരുണ്യയാത്ര നടത്തി. ഇന്ന് സർവീസ് നടത്തി കിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിനു വേണ്ടിയാണ് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ സിഐടിയു പേരാവൂർ ഡിവിഷൻ കമ്മിറ്റി കാരുണ്യയാത്ര നടത്തിയത്. പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ കാരുണ്യയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
മുഴുവൻ തൊഴിലാളികളും ഇന്ന് ഒരു ദിവസത്തെ യാത്രയുടെ കിട്ടുന്ന തുക സമാഹരിച്ച് ദുരന്തത്തിൽപ്പെട്ടിട്ടുള്ള വയനാട്ടിലെ അശരണരായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, വലിയ ദുരന്തമാണ് നമ്മുടെ വയനാട് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ലോകത്തിൽ തന്നെ, നമ്മുടെ ഇന്ത്യയിൽ ചരിത്രത്തിൽ തന്നെ അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ആയിരക്കണക്കിനായിട്ടുള്ള ആളുകൾ വീടും ഭൂമിയും അതോടൊപ്പം തന്നെ സർവ്വതും നഷ്ടപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ സഹായഹസ്തവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
CPM Peravoor local secretary K A Rajeesh, CITU division president K J Joykutty, secretary Prakashan, CITU Peravoor area secretary P V Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് പേരാവൂർ ഡിവിഷനിലുള്ള എല്ലാ യൂണിറ്റിലെയും ഓട്ടോറിക്ഷ യൂണിയന്റെ, സിഐടിയുമായി ബന്ധപ്പെട്ട ഓട്ടോറിക്ഷ യൂണിയൻ ഇന്ന് സൗജന്യ യാത്ര നടത്തുന്നത്. എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്കും മാതൃകയായി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Peravoor.